ഹേയ് ചങ്ങായീസ്, ഞാനിപ്പോൾ ശംഖുമുഖത്താണുള്ളത്. പുറകിലത്തെ ഹെലികോപ്റ്റർ കാണുമ്പോൾ എന്തായാലും മനസ്സിലായിട്ടുണ്ടാവല്ലോ. നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ചുറ്റി കണ്ടാലോ? ഇത് സത്യം പറയാൻ ഞാൻ അപ്പുറത്ത് നിന്ന് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോ കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഈ ഒരു സമയം, ഈ ഒരു ഭംഗി, അതെന്തോ ഒരു പ്രത്യേകത പോലെ തോന്നുന്നുണ്ട്. കൊള്ളാമല്ലേ? ഇവിടെയൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ഒഴിവ് ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ വരാനും ഇവിടെ വന്നിരിക്കാനും ഒക്കെ പറ്റുകയെന്ന് പറയുന്നത്. ഇത് നമുക്ക് കുത്തിപ്പൊട്ടിക്കാം. കൊള്ളാല്ലേ? ഹായ് തിരു, ഹലോ. നല്ല രസമല്ലേ? സത്യത്തിൽ ഇവിടെ നല്ല തിരക്കുണ്ടാവുന്നതാണ്. എന്തോ അത്രയ്ക്ക് വലിയ തിരക്കില്ല. ആ, അപ്പം നമ്മുടെ കടല് സൈഡിൽ നല്ല തിരക്കുണ്ട്. ഈ കടകളൊക്കെ ഒരു പന്ത്രണ്ട് മണി വരെ ഉണ്ടാവും. ഞങ്ങളൊരു പന്ത്രണ്ട് മണിക്കൊക്കെ വന്ന് ചായയും കുടിച്ചിട്ട് പോയിട്ടുണ്ട് ഫ്രണ്ട്സ് എല്ലാവരും കൂടെ. അപ്പൊ ഇവിടെ ഇരുന്ന് കുറച്ച് നേരം കടലിനോട് കഥയൊക്കെ പറഞ്ഞിട്ട് മെല്ലെ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് വീട്ടിലേക്ക് പോവും. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.